സിനിമാ രംഗത്ത് നടി മഞ്ജു വാര്യറുമായി തനിക്ക് സൗഹൃദമുണ്ടെന്നും എന്നാൽ പക്ഷേ മഞ്ജു വാര്യർക്ക് തിരക്കായതിനാൽ താൻ അവരെ വിളിച്ച് ശല്യപ്പെടുത്താറില്ല എന്നും ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കാറുണ്ടെന്നുമൊക്കെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറയുകയാണ്. മഞ്ജു വാര്യരുടെ ഡേറ്റ് വാങ്ങി തരുമോ എന്ന് ചിലർ തന്നോട് ചോദിക്കാറുണ്ടെന്നും എന്നാൽ പക്ഷേ താൻ അതിനൊന്നും തയ്യാറല്ല എന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. ഇതിനൊപ്പം തന്നെ മലയാള സിനിമയിലെ നടിമാർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു നടി പറയുന്ന വാർത്ത കേൾക്കുന്നു. എന്നാൽ പക്ഷെ ആരാണ് ഈ നടിയെന്ന് തനിക്ക് അറിയില്ല എന്നും താൻ അതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന ആളെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് താൻ പറഞ്ഞേനെ എന്ന് കൂടി പറയുകയാണ് ഭാഗ്യലക്ഷ്മി. എന്താണ് ഭാഗ്യലക്ഷ്മി ഇത്തരത്തിൽ പ്രതികരിക്കുവാനുള്ള സാഹചര്യം എന്ന് നോക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ WCCയിലെ സ്ഥാപക അംഗമായ ഒരു നടിയെക്കുറിച്ച് വ്യാപകമായ വിമർശനമുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു നടി സിനിമാ രംഗത്ത് നടക്കുന്ന മോശം കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ല എന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൂടി പറയുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന WCCയിലെ സ്ഥാപക അംഗമായ നടിയെക്കുറിച്ചും സംസാരിക്കുകയാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ഭാഗ്യലക്ഷ്മി. ഇപ്പോൾ മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് ഭാഗ്യലക്ഷ്മിയുടെ ഒരു പ്രതികരണം. ആരാണ് ഈ നടിയെന്ന് തനിക്കറിയില്ല എന്ന് ഭാഗ്യലക്ഷ്മി പറയുകയാണ്. താൻ അതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന ആളെ കുറിച്ചാണ് പറഞ്ഞതെന്ന് താൻ പറഞ്ഞേനെ, തനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയുവാനില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. നിലപാട് എന്നത് ഓരോരുത്തരുടെയും ക്യാരക്ടറാണ്, അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. ഇവരുടെ കൂട്ടായ്മയിലുള്ള ഒരു നടിയുടെ ഷൂട്ടിംഗ് സെറ്റിൽ മറ്റൊരു നടി അവരുടെ കാരവനിലെ ബാത്റൂം ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ സമ്മതിച്ചില്ല എന്ന ആരോപണവും നമ്മൾ കേട്ടതാണല്ലോ. അതാരാണെന്നും തനിക്കറിയില്ല, പിന്നെ ആരാണെന്ന് എന്തിനാണ് നമ്മൾ അറിയുന്നതെന്നും ഭാഗ്യലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ആ ഒരു കൂട്ടായ്മയിലുള്ള രണ്ട് സ്ത്രീകൾ സങ്കടം ചെന്ന് പറയുന്നവരോട് അവർ സഹകരിക്കുന്നുമില്ല. ഒരു നടൻ അവാർഡ് ദാന വേദിയിൽ വെച്ച് അവാർഡ് ശില്പത്തെയും സ്ത്രീകളെയും ചേർത്ത് പറയുകയുണ്ടായി. അദ്ദേഹവും ന്യൂജൻ സിനിമകളിൽ പ്രവർത്തിക്കുന്നയാളാണ്. ഇവരെല്ലാം അദ്ദേഹത്തോടൊപ്പവും സിനിമകളിൽ സഹകരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പലരും സ്ത്രീവിരുദ്ധമായി പലതും പറയുന്നുമുണ്ട്. ഇവരാരും അതിനോടൊന്നും പ്രതികരിക്കുന്നുമില്ല. തെറ്റ് ചെയ്താൽ ആർക്കു നേരെയും വിരൽ ചൂണ്ടുവാനുള്ള ധൈര്യം കാണിക്കേണ്ടതുണ്ടെന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കുകയാണ്. അവരിപ്പോഴും ഹൈറാർക്കി എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലുമുണ്ട് ഈ ഹൈറാർക്കി എന്നും ഭാഗ്യലക്ഷ്മി പറയുകയാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് WCCയിലേക്ക് ചെന്ന് സങ്കടം പറയുവാൻ കഴിയില്ല. കാരണം എന്തെന്നാൽ അവിടെയുള്ളവർ വലിയ ആളുകളാണ്. പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നും ഫോൺ വിളിച്ചാൽ പോലും അവരാരും ഫോൺ എടുക്കില്ല എന്നും ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മാത്രവുമല്ല, താൻ ശബ്ദം കൊടുത്ത പല നടിമാരുടെയും നമ്പർ തന്റെ കയ്യിലില്ല എന്നും അഥവാ താൻ വിളിക്കുമ്പോൾ അവർ എടുക്കില്ല എന്നും താൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കണേ എന്ന് പറയുമ്പോൾ മാത്രമാണ് അവർ ഫോൺ എടുക്കുന്നതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ശബ്ദം കൊടുത്ത WCCയിലെ അംഗങ്ങൾ തന്നെ വിളിച്ച് പൊതുവിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല എന്നും ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവർക്ക് ശബ്ദം കൊടുത്തിട്ട് ആ ഒരു സിനിമ കൊള്ളാമെന്ന് പോലും അവർ തന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെയല്ലേ ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ തന്നോട് സംസാരിക്കുന്നുവെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർക്കുന്നുണ്ട്. WCCയിലെ ആരും തന്നെ തന്നോടൊരു വിഷയത്തെ പറ്റിയും സംസാരിക്കാറില്ല. കഴിയുന്നതും തന്നെ അകറ്റി നിർത്തുവാനേ അവർ ശ്രമിച്ചിട്ടുള്ളൂ എന്നും ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ WCCയുടെ പ്രയത്നങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വരുന്നുണ്ട്. സിനിമാ രംഗത്തെ ചൂഷണങ്ങൾക്കെതിരെ നിന്ന് ഈ ഒരു സംഘടനയിലെ പല നടിമാർക്കും അവസരങ്ങൾ നഷ്ടമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുകളുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.